മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
പുറമ്പോക്ക് ഭൂമി കയ്യേറി erumapetty പഞ്ചായത്ത് കോൺഗ്രസ് അംഗവും നേതാവുമായ MC ഐജുവിനെതിരെ പഞ്ചായത്ത് സെക്രട്ടറി നടപടി സ്വീകരിക്കണമെന്ന് CPIM Erumapetty local committee secretary PC Abalmani ആവശ്യപ്പെട്ടു.
Erumapetty ഗ്രാമപഞ്ചായത്തിലെ കരിയന്നൂർ വില്ലേജിലെ സർവേ നമ്പർ 218-ൽ പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചിരുന്ന 3 മീറ്റർ വഴിയടക്കമുള്ള പുറമ്പോക്ക് ഭൂമിയാണ് erumapetty പഞ്ചായത്തിലെ കോൺഗ്രസ് നേതാവും 17-ാം വാർഡ് മെമ്പറുമായ MC Aiju കയ്യേറിയതായി പരാതി ഉയർന്നിട്ടുള്ളത്. ഭൂമിയുടെ അതിർത്തിയിൽ വേലി കെട്ടിത്തിരിക്കാത്തതിന്റെ മറവിലാണ് അവധി ദിനത്തിൽ പഞ്ചായത്ത് മെമ്പറും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ പിതാവും ചേർന്ന് സ്വകാര്യ ഭൂമിയും പുറമ്പോക്ക് ഭൂമിയും വേലി കെട്ടിത്തിരിച്ച് സ്വന്തമാക്കിയത്. ഈ വിഷയത്തിൽ erumapetty മുരിങ്ങാത്തേരി വീട്ടിൽ വിൻസെന്റ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ട്. MC Aiju ഇത്തരത്തിൽ നിരവധി പുറമ്പോക്ക് ഭൂമി കയ്യേറ്റങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ഇതിനെതിരെ ഉടനടി നടപടി സ്വീകരിക്കണമെന്നും CPIM Erumapetty west local committee ആവശ്യപ്പെട്ടു.
Erumapetty ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസിൻ്റെ നേതാവും 17-ാം വാർഡ് മെമ്പറുമായിട്ടുള്ള MC Aiju survey number 218 എന്ന ഭാഗം വരുന്ന പ്രദേശത്തിനകത്ത്, കരിയന്നൂർ വില്ലേജിനകത്ത് ഉൾപ്പെടുന്ന സ്ഥലത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലവും അതുപോലെ തന്നെ പുറമ്പോക്ക് സ്ഥലവും കയ്യേറിയതായിട്ടാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമ്മുടെ നാട്ടിനകത്തുള്ള നിരവധി വിഷയങ്ങളിൽ, കയ്യേറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഞാൻ ഇടപെടുന്നു എന്നുള്ള വലിയ പ്രചരണം ഉണ്ടാക്കിക്കൊണ്ട് സ്വന്തം പ്രദേശത്തിനകത്തും അതുപോലെ തന്നെ സ്വന്തം സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയും പുറമ്പോക്കുമൊക്കെ തന്നെ കയ്യേറുന്ന സ്ഥിതി കോൺഗ്രസ് നേതാവ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവിൻ്റെയും അതുപോലെ തന്നെ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗമായ പിതാവും ഉൾപ്പെടെയാണ് ഇതിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. ഈ വിഷയത്തിനകത്ത് അവിടുത്തെ തന്നെ പ്രാദേശികമായിട്ടുള്ളൊരു വ്യക്തി പരാതി നൽകിയിട്ടുള്ള സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പുറമ്പോക്ക് ഭൂമി കയ്യേറിയ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് CPIM ആവശ്യപ്പെടുന്നത്.
News bureau, Erumapetty.
You are watching VCV News.